ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വരും. ഞാൻ ഇന്നത്തെ വീഡിയോ പറയുന്നത് വീട്ടിന്റെ അകത്ത് ദാരിദ്ര്യം കുറയ്ക്കാനുള്ള അടയാളങ്ങളാണ്. കുറച്ച് അടയാളങ്ങൾ. ആദ്യം, രാത്രികളിൽ മാച്ചി കൊണ്ട് അകം അടിക്കാൻ പാടില്ല. അകം അടിച്ചാൽ ദാരിദ്ര്യം കൂടാൻ സാധ്യതയുണ്ട്. രണ്ട്, വാർന്ന മുടി നമ്മൾ കടന്ന് വെച്ച് ചവിട്ടുന്ന സ്ഥലത്ത് ഇടാൻ പാടില്ല. അതും ദാരിദ്ര്യത്തിന്റെ അടയാളമാണ്. മൂന്ന്, മുറ്റമടിക്കുന്ന മാച്ചി കൊണ്ട് അകം അടിക്കാൻ പാടില്ല. കളമടിക്കുന്ന നീണ്ട മാച്ചി ആയാലും അത് അകത്തിട്ടാൽ ദാരിദ്ര്യം കൂടും. പിന്നെ വാർന്നത് ചീർ മുടി കടന്നു വെക്കുന്നിടം ഉണ്ടായാലും അത് ദാരിദ്ര്യത്തിന്റെ അടയാളമാണ്. പിന്നെ രാത്രി സമയങ്ങളിൽ നഖം മുറിക്കാൻ പാടില്ല. നഖം മുറിക്കൽ കാലക്കടിയിൽ പെട്ടതാണ്. അതും ദാരിദ്ര്യത്തിൽ കൂടും. പിന്നെയെന്ന് വെച്ചാൽ നഖം മുറിച്ചത് ചവിട്ടാൻ പാടില്ല. കുഞ്ഞുങ്ങളായാൽ അവിടെ തന്നെ കടിച്ചിട്ടും ഇതാക്കിയിട്ടിടും. അതും ദാരിദ്ര്യത്തിൽ പെട്ടതാണ്. അതും ശ്രദ്ധിക്കണം. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ അല നാല് മണി അസർ നിസ്കാരത്തിന് ബാങ്കിന് ശേഷം കല്ലുമ്മേൽ അലക്കാൻ പാടില്ല. തച്ച് തല്ലി അടിക്കാൻ പാടില്ല. അതും ദാരിദ്ര്യത്തിൽ പെട്ടതാണ്. അപ്പം ഇത്രയും. പിന്നെ ഇട്ട വസ്ത്രം കൊണ്ട് മുഖം തുടക്കാൻ പാടില്ല. അതും ദാരിദ്ര്യത്തിൽ പെട്ടതാണ്. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.